kozhikode ജില്ലയിലെ നിയമസഭാ മണ്ഡലങ്ങളാണ്. കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ കണ്ണൂരും കാസർഗോഡും ജില്ലകളിൽ ആരൊക്കെ ജയിക്കും, ആർക്കാണ് സാധ്യത എന്നുള്ളത് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നു. പ്രേക്ഷകരെല്ലാവരും തന്നെ അതിന് അനുകൂലമായിട്ട് തന്നെയാണ് മിക്കവാറും ആൾക്കാർ ഒന്നോ രണ്ടോ മണ്ഡലങ്ങളിൽ അവരവരുടെ പൊളിറ്റിക്സിനനുസരിച്ച് അവർ മാറ്റമുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം സത്യസന്ധമായ ഒരു അവലോകനമാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ പലർക്കും അറിയാം. ഇപ്പം ചിലർ പറയുന്നത് കാസർഗോഡിൻ്റെ കാര്യത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു മൂന്ന് രണ്ട് എന്നുള്ള, മൂന്ന് എൽ ഡി എഫ് രണ്ട് യു ഡി എഫ് എന്നാണ്. അത് രണ്ട് യു ഡി എഫിൻ്റെ കോട്ടയാണെന്ന് പറഞ്ഞിരുന്നു. മത്സരം ഉദുമയിൽ ഇത്തവണ മത്സരം വലിങ്ങനെ കടുക്കില്ല എന്നും പറഞ്ഞിരുന്നു. അപ്പോൾ അത് ചിലർക്ക് ആ ഉദുമയുമായി ബന്ധപ്പെട്ട സംശയം ഉണ്ടായിരുന്നു. അല്ല, കേരളത്തിലെ കേരളത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ ജില്ലകളിലൊന്നായ കണ്ണൂരിലേക്ക് വന്നപ്പോൾ കണ്ണൂരിൽ നമ്മൾ അഴീക്കോട് എൽ ഡി എഫിന് കിട്ടുമെന്ന് പറഞ്ഞിരുന്നു. കാരണം അത് അവിടുത്തെ പ്രാദേശികമായ ഇൻഫർമേഷനും അതുപോലെ അവിടുത്തെ എം എൽ എയുടെ പ്രാദേശിക പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടൊക്കെയാണ് പറയുന്നത്. അവിടെ മാത്രമാണ് ഈ രണ്ട് മണ്ഡലത്തിലാണ് ഇത്രയും മണ്ഡലങ്ങളിൽ ആ കൺഫ്യൂഷൻ എല്ലാവർക്കും വന്നിട്ടുള്ളത്. ബാക്കിയെല്ലാം നമ്മൾ പറഞ്ഞ അതേപോലെയാണ്, ഡിറ്റോ ആയിട്ടാണ് എല്ലാവരും അതിനെ അക്സെപ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ വലിയ സന്തോഷമുണ്ട്. kozhikode ജില്ലയിലേക്ക് പോകുമ്പോൾ കുറച്ചും കൂടി കോൺട്രവേഴ്സി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് എല്ലാവരും വിചാരിക്കുന്ന അതേ രീതിയിലാണ് kozhikode പോകുന്നതെന്ന് പറയാൻ സാധിക്കില്ല. നല്ല മത്സരമുള്ള മണ്ഡലങ്ങൾ kozhikode ഇപ്പോഴും ഉണ്ട് എന്ന കാര്യം ഉറപ്പാണ്. ആദ്യം kozhikode ജില്ലയുടെ, നമുക്കറിയാം, kozhikode ജില്ല തുടങ്ങുന്നത് കണ്ണൂർ കഴിഞ്ഞ് kozhikode ജില്ല തുടങ്ങുന്ന ജില്ലകളിൽ നിന്നാണ്, അതായത് അതിൻ്റെ വടക്കേറ്റത്തു നിന്നാണ് നമ്മൾ പറഞ്ഞു തുടങ്ങുന്നത്. ആദ്യം നാദാപുരം നമ്മൾ പിക്ക് ചെയ്യുന്നത്. നാദാപുരം എൽ ഡി എഫ് തന്നെയാണ് ഇപ്പോൾ ജയിക്കുന്നത്. എൽ ഡി എഫ് കുറേ കാലങ്ങളായിട്ട് എൽ ഡി എഫ് ജയിച്ച മണ്ഡലമാണ്, നിയമസഭാ മണ്ഡലമാണ് നാദാപുരം. നാദാപുരത്ത് ഒരു മാറ്റവും ഉണ്ടാകാൻ സാധ്യതയില്ല. ഇത്തവണയും എൽ ഡി എഫ് തന്നെയാണ് നാദാപുരത്ത് തുടരാനുള്ള സാധ്യത. നാദാപുരം എൽ ഡി എഫ് നിലനിർത്തുമെന്ന കാര്യത്തിൽ ഇപ്പോഴ ഇപ്പോഴത്തെ അവസ്ഥയിൽ സംശയമൊന്നുമില്ല. കുറ്റ്യാടിയിലേക്ക് വന്നാലാണ് ശക്തമായ മത്സരം. കഴിഞ്ഞ തവണ വളരെ ചെറിയ വോട്ടിനാണ് കുഞ്ഞഹമ്മദ് മാസ്റ്റർ ജയിച്ച് കയറിയിട്ടുള്ളത്. പാറയ്ക്കൽ അബ്ദുള്ളയെ പോലെ വളരെ ശക്തനായ സ്ഥാനാർത്ഥി അവിടെ യു ഡി എഫിന് വേണ്ടി ഉണ്ടായിരുന്നു. അത് അതിനു മുമ്പ് കെ കെ ലതയെ തോൽപ്പിച്ചിരുന്നു. അതായത് അതുവരെ എൽ ഡി എഫിൻ്റെ കോട്ടയായിരുന്നു കുറ്റ്യാടി. പക്ഷെ പിന്നീട് മാറ്റം വന്നു. ഇപ്പോൾ ലീഗിന് വലിയ സ്വാധീനമുള്ള മേഖലയായിട്ടത് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ആലോചിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു, കുറ്റ്യാടി എന്ന് പറയുന്ന ഒരു ഷാഫി പറമ്പിൽ വന്നതിന് ശേഷം കുറ്റ്യാടി ഭാഗത്ത്, പ്രത്യേകിച്ച് kozhikode ജില്ലയിൽ ഷാഫി എന്നത് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. കുറ്റ്യാടി എല്ലാം കൂടി നോക്കുമ്പോൾ കുറ്റ്യാടിയിൽ ഇത്തവണ യു ഡി എഫിന് സാധ്യതയുണ്ട്. കണ്ണ kozhikode ജില്ലയിൽ കുറ്റ്യാടിയിലാണ് യു ഡി എഫിന് സാധ്യതയുണ്ട്. എൽ ഡി എഫിൻ്റെ സാധ്യത കുറച്ച് മങ്ങും. നല്ല ടൈറ്റ് ഫൈറ്റ് ആയിരിക്കും. ചെറിയ വോട്ടിനെങ്കിലും യു ഡി എഫ് ജയിച്ച് കയറാൻ, ഒരായിരം വോട്ടിനൊക്കെ യു ഡി എഫ് ജയിച്ച് കയറാനുള്ള സാധ്യതയാണ് കുറ്റ്യാടിയിൽ കാണുന്നത്. കുറ്റ്യാടിയിൽ ഈ പറഞ്ഞ എഫക്റ്റുകൾ പലതാണ്. അതുകൊണ്ട് തന്നെ ലോക്സഭാ ഇലക്ഷനിൽ കുറ്റ്യാടിയിലടക്കം ഉണ്ടായിരുന്ന ഒരു ആവേശം congressിന് അനുകൂലമായിട്ട് ഈ മേഖലയിലൊക്കെ തന്നെ നമുക്കറിയാം യു ഡി എഫ് വലിയ മുന്നേറ്റം ലോക്സഭയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ കൊല്ലം ഉണ്ടാക്കി, കഴിഞ്ഞ തവണയും ഉണ്ടാക്കിയിട്ടുണ്ട്, സത്യമാണ്. എന്നിരുന്നാൽ കൂടി മനസ്സിലാക്കുന്നത് കുറ്റ്യാടിയിൽ എൽ ഡി എഫിന് സാധ്യത കുറച്ച് കുറവാണ്. കുറ്റ്യാടിയിൽ നേരെ നമുക്ക് പേരാമ്പ്രയിലേക്ക് വരാം. വലിയ മത്സരം പേരാമ്പ്രയിൽ നടന്ന കഴിഞ്ഞ തവണയും എൽ ഡി എഫ് എപ്പോഴും ഒരു ചെറിയ വോട്ടിനാണ് ജയിച്ച് കയറുന്നത്. രണ്ടായിരം നാലായിരം വോട്ടിനൊക്കെ ജയിച്ച് കയറുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ പേരാമ്പ്രയിൽ എൽ ഡി എഫ് ആ ഒരു മെജോറിറ്റി എപ്പോഴും നിലനിർത്തുന്നതാണ്. അപ്പോൾ എന്ത് വന്നാലും ആ ഒരു minimum so called vote L D എഫിനുണ്ട് എന്നുള്ളതാണ്. പേരാമ്പ്രയിൽ ടി പി രാമകൃഷ്ണനുണ്ട്. വലിയ മാറ്റം അടുത്തവണ അദ്ദേഹം മാറുകയും ചെയ്യും. ആരാണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ എന്നിരുന്നാൽ കൂടി വലിയ മാറ്റം അവിടെ ഉണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ്. പേരാമ്പ്ര എൽ ഡി എഫ് നിലനിർത്തും. വടകരയിൽ വടകരയിൽ ഒരു കാലത്ത് ജനതാദൾ തമ്മിലുള്ള മത്സരമായിരുന്നു. പക്ഷേ ഇപ്പോൾ കെ കെ രമയാണ് അവിടുത്തെ എം എൽ എ. കഴിഞ്ഞ തവണ കെ കെ രമ ജയിച്ചു. സി കെ നാണുവാണ് അതിന് മുമ്പ് അദ്ദേഹം അവിടുത്തെ എം എൽ എ ആയിരുന്നത്. അതിനുശേഷം അവിടെ കെ കെ രമ വിജയിക്കുകയും ചെയ്തു. കെ കെ രമയെ സംബന്ധിച്ചിടത്തോളം ഒരു എഡ്ജ് അവിടെയുണ്ട്. കാരണം ഒരു ഇരുപതിനായിരം വോട്ട് ആർ എം പി അവിടെ അതിന് മുന്നിലത്തെ നിയമസഭയിലൊക്കെ പിടിച്ചിട്ടുണ്ട്. വലിയ സ്ട്രോങ് ആയ ഒരു കാൻഡിഡേറ്റ് തന്നെയാണ് K K Rama. L D എഫിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് kozhikode ഉടനീളം എൽ ഡി എഫ് ജയിക്കുമ്പോഴും വടകര എൽ ഡി എഫ് തോൽക്കും എന്ന കാര്യത്തിൽ ഇത്തവണ സംശയമില്ല. കാരണം congressിൻ്റെ വോട്ടും ആർ എം പിയുടെ വോട്ടും പിന്നെ ഇടതുപക്ഷ വിരുദ്ധരായിട്ടുള്ള അല്ലെങ്കിൽ സി പി എം വിരോധമുള്ള ജനങ്ങളുടെ വോട്ട്, അത് ബി ജെ പിക്കാരുടെ അടക്കമുള്ള വോട്ട് എല്ലാം, അതായത് നിഷ്പക്ഷമായി ചിന്തിക്കുന്ന എല്ലാവരുടെ വോട്ടിലേക്കും കെ കെ രമയ്ക്ക് കടന്നു കയറാൻ സാധിക്കും. പിന്നെ ടി പി ചന്ദ്രശേഖരൻ്റെ വിധവ എന്നുള്ള രീതിയിൽ അതിനൊരു ഇമേ ഒരു ഇമ്പാക്റ്റ് ഒരു ഇമ്പാക്റ്റും അതിലുണ്ടാക്കും. അങ്ങനെ പല രീതിയിലുള്ള പല ഘടകങ്ങളുണ്ട്. പിന്നെ ജനതാദളാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സി പി എമ്മിന് വലിയ നേരിട്ട് വലിയ അവരുടെ വലിയ നീക്കങ്ങൾ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ജനതാദൾ മത്സരിക്കുന്നു എന്നുള്ളൊരു പ്രശ്നമുണ്ട്. congressിനെ സംബന്ധിച്ചിടത്തോളം congressിന് വലിയ സംഘടനാ സംവിധാനമുള്ള ജില്ലയൊന്നുമല്ല. പല സമയത്തും kozhikode ലോക്സഭയിലൊക്കെ ജയിച്ച് കയറുമ്പോഴും പലപ്പോഴും വളരെ നിരാശയാണ് നിയമസഭയിൽ congress ഉണ്ടാവാറ്. അപ്പോൾ വടകരയിൽ ആർ എം പി കൂടി കൂടുമ്പോൾ അതിൻ്റെ ശക്തി കൂടും. ഒരു സാധ്യതയും മറ്റവർക്കില്ല എന്നുള്ളതാണ്. ജനതാദൾ ഇവിടെ ജയിച്ച് കയറാൻ സാധിക്കില്ല. അതിന് കാരണം ഞാൻ പറഞ്ഞു, ആർ എം പിയും congressും കൂടി കൂടുമ്പോഴുള്ള ശക്തി വളരെ വലുതാണ്. കെ കെ രമയ്ക്ക് ഒരിക്കലും ഒറ്റയ്ക്ക് ജയിച്ച് കയറാൻ സാധിക്കില്ല. ആ ചെറിയൊരു വോട്ട് ബാങ്ക് മാത്രമാണ് ആർ എം പി. പക്ഷേ നിയമസഭയിൽ പ്രത്യേകിച്ച് ഇത്രയും വോട്ടുകൾ ഒരു പാർട്ടിക്ക് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് ഇവിടെ വിജയിച്ച് കയറാൻ സാധിക്കും. അപ്പോൾ congressും കെ കെ രമയും വരുമ്പോഴാണ് അവിടെ കെ കെ രമയ്ക്ക് വലിയ സാധ്യത. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു വിജയ സാധ്യത വളരെ കുറവാണ്. വടകരയിൽ കെ കെ രമ ജയിക്കുന്നത് തന്നെ പറയും. ഇപ്പം നമ്മൾ പറഞ്ഞതിൽ രണ്ട് മണ്ഡലങ്ങളിലാണ് യു ഡി എഫ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഒന്ന് കുറ്റ്യാടിയാണ്, രണ്ടാമത്തെ മണ്ഡലം വടകരയാണ്. എൽ ഡി എഫിന് പറഞ്ഞിട്ടത് മറ്റു രണ്ട് മണ്ഡലങ്ങളാണ്, നാദാപുരവും പേരാമ്പ്രയും. രണ്ടേ രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇനി നമ്മൾ നേരെ കൊയിലാണ്ടിയിലേക്കാണ് പോകുന്നത്. കൊയിലാ കൊയിലാണ്ടിയിൽ കാനത്തിൽ ജമീലയാണ് എം എൽ എ. കാനത്തിൽ ജമീല വളരെ നല്ല പ്രവർത്തനത്തോടെ മുന്നോട്ട് പോവുകയാണ്. കൊയിലാണ്ടി ഒരു കാലത്ത് congressിന് സ്വാധീനമുണ്ടായ സ്ഥലമാണ്. ശങ്കരൻ ഒക്കെ, അഡ്വക്കേറ്റ് ശങ്കരനൊക്കെ നിന്ന് മത്സരം ജയിച്ച സ്ഥലമാണ്. വലിയ സാധ്യത congressിന് അവിടെ ഉണ്ടാവുന്നതാണ്. പക്ഷേ congressിന് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് congress വളരെ പിറകിലാണ്. അതിൻ്റെ സംഘടനാ സംവിധാനം മുഴുവൻ തകർന്ന സ്ഥലമാണ് കൊയിലാണ്ടി എന്ന് പറയുന്നത്. നിയമസഭാ മണ്ഡലങ്ങളിൽ കൈലാ കൊയിലാണ്ടിയിലേക്ക് നിയമസഭാ മണ്ഡല മത്സരങ്ങൾ വരുമ്പോൾ എൽ ഡി എഫ് വിജയിച്ച് കയറാനാണ് സാധ്യത. കാനത്തിൽ ജമീല ആയതുകൊണ്ട് രണ്ടാം ചാൻസ് അദ്ദേഹം അവർക്ക് കിട്ടുകയും ചെയ്യും. ഉറപ്പായിട്ടും കാനത്തിൽ ജമീല തന്നെ കൊയിലാണ്ടിയിൽ ജയിച്ച് വരാനാണ് സാധ്യത. മറ്റൊരു വിഷയം congressിന് അവിടെ ഉയർത്താനാവില്ല, അല്ലെങ്കിൽ congressിന് അവിടെ ജയിച്ചു വരാനുള്ള സാധ്യത. പ്രത്യേകിച്ച് നല്ല കാൻഡിഡേറ്റുകൾ congressിനവിടെ നിർത്താനുണ്ടാവുകയുമില്ല. ലോക്സഭയിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി നല്ല കാൻഡിഡേറ്റ്സ് ഉണ്ടാവും. പക്ഷേ നിയമസഭയിൽ അത്രയും കാൻഡിഡേറ്റ്സ് വേണ്ടതുകൊണ്ട് തന്നെ അത്രയും കാൻഡിഡേറ്റ്സ് അവിടെ ഇല്ല. കൊയിലാണ്ടിയിൽ നിന്ന് മറ്റൊരു മാറ്റം നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. എലത്തൂരേക്ക്, ബാലുശ്ശേരിയിലേക്ക് വരാം. ബാലുശ്ശേരിയിൽ സച്ചിൻ ദേവാണ്, നമുക്കറിയാം. അത് ബാലുശ്ശേരി കഴിഞ്ഞ തവണ ധർമ്മജനൊക്കെ മത്സരിച്ചിരുന്നു, ജയിക്കും എന്നൊക്കെ ചില ചാനലുകളൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അതൊന്നും ഒരിക്കലും വോട്ടായി മാറില്ല എന്നുള്ളതാണ്. അടിസ്ഥാനപരമായതൊരു എൽ ഡി എഫ് മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ സച്ചിൻ ദേവ് സി പി എം ആണ് ജയിക്കുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എലത്തൂരേക്ക് വന്നാൽ എലത്തൂരിന് വലിയ ഭൂരിപക്ഷം എൽ ഡി എഫിന് കിട്ടുന്ന സ്ഥലമാണ്. പക്ഷേ അവിടെ എൻ സി പി ആണ് മത്സരിക്കുന്നത്. ശശീന്ദ്രന് യാതൊരു ഇമേജും ഈ മന്ത്രിസഭയിലും ഒന്നുമില്ല. ശശീന്ദ്രനാണ് ഏറ്റവും താഴെ കിടക്കുന്ന മന്ത്രി എന്നാണ് പൊതുവെയുള്ള ജന പൊതുജനാഭിപ്രായം. അതുകൊണ്ട് ശശീന്ദ്രൻ മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. അവിടെ എൻ സി പിയുടെ നേതാവ് വരും. മിക്കവാറും നമ്മൾ എൻ സി പിയുടെ പടലപ്പിണക്കങ്ങൾ കാണുമ്പോൾ പി സി ചാക്കോ വരാനാണ് സാധ്യത. കാരണം പി സി ചാക്കോയ്ക്ക് ഒരു എം എൽ എ സ്ഥാനം ആവശ്യമുണ്ട്. ആ രണ്ട് മണ്ഡലങ്ങളിലൊന്നും ഇത് തന്നെയായിരിക്കും അവർ പിക്ക് ചെയ്യുക. കുട്ടനാടും ഇതുമുള്ളത്. ഈ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാനുള്ള കാരണങ്ങളിൽ ഒന്നതാണ് എന്നെനിക്ക് തോന്നുന്നു. അവർ പി സി ചാക്കോ ചിലപ്പോൾ അവിടെ വന്നു ആര് നിന്നാലും എൽ ഡി എഫിന്റെ സോ സോക്കോൾഡായ വളരെ സ്ട്രോങ് ആയ ഒരു ഏരിയയാണ്. അതുകൊണ്ട് അവിടെ മാറ്റം ഉണ്ടാവില്ല. നമുക്ക് പറയാനുള്ളത് kozhikode ടൗണിലേക്കാണ്. രണ്ട് മണ്ഡലങ്ങൾ, kozhikode രണ്ട്, നോർത്ത് സൗത്ത് എന്നൊക്കെ നമ്മളറിയപ്പെടുന്ന kozhikode ഒന്ന് രണ്ട് എന്നൊക്കെ പറയുന്ന രണ്ട് മണ്ഡലങ്ങൾ. ഈ രണ്ട് മണ്ഡലങ്ങളിലും ഒരു മണ്ഡലം പിന്നെ നമുക്കറിയാം U D F നല്ല മത്സരം കാഴ്ചവെച്ച മണ്ഡലമാണ്. കെ എം കെ മുനീർ ജയിച്ച മണ്ഡലമാണ്. പക്ഷേ അവിടെയൊക്കെ തന്നെ മലയാ ഇതിൻ്റെ തീരദേശ പ്രദേശമൊക്കെ വരുന്ന മേഖല. പക്ഷേ അവിടെ അഹമ്മദ് ദേവർകോവിൽ ഒരു അട്ടിമറി വിജയം കഴിഞ്ഞ വർഷം ജയിച്ചതാണ്. ഈ എം കെ മുനീർ തന്നെ ജയിച്ചത് ആയിരത്തി മുന്നൂറ് വോട്ടിന് മാത്രമാണ് ആ കഴിഞ്ഞ മുന്നിലത്തെ തവണ. അപ്പോൾ അത് ഒരു വലിയ ഇമ്പാക്റ്റാണ്. എം കെ മുനീർ മാറുമ്പോൾ സ്വാഭാവികമായിട്ടും എൽ ഡി എഫിൻ്റെ മണ്ഡലമാണ്. എം കെ മുനീർ തിരിച്ചു വരുമോ എന്നുള്ളതാണ്. സാധ്യത വളരെ കുറവാണ്. അദ്ദേഹം ഓൾറെഡി ഇങ്ങനെ ചാടി ചാടി പോയാൽ അദ്ദേഹത്തിന് തന്നെയാണ് ബുദ്ധിമുട്ട്. അതുകൊണ്ട് അദ്ദേഹം അവിടെ കൊടുവള്ളിയിൽ തന്നെ നിൽക്കാനാണ് സാധ്യത. അപ്പോൾ എൽ ഡി എഫിൻ്റെ സ്ട്രോങ് വോട്ടായിട്ട് മാറും. ഇനി നമ്മൾ ഇപ്പുറത്തേക്ക് വന്നാൽ പ്രദീപ് കുമാറൊക്കെ ജയിച്ചുകൊണ്ടിരുന്ന വലിയ മെജോറിറ്റിയിൽ ജയിച്ചുകൊണ്ടിരുന്ന മണ്ഡലം, അവിടെ നമുക്ക് പിന്നെയും എൽ ഡി എഫിൻ്റെ സാധ്യത തന്നെ പറയേണ്ടി വരും. അങ്ങനെ വന്നാൽ എൽ ഡി എഫ് പിന്നെയും അവിടെ തന്നെ സ്ഥാന സാധ്യത എൽ ഡി എഫിനുണ്ടാവും. വലിയ മത്സരങ്ങൾ അവിടെ സാധ്യതയില്ല, മത്സരമില്ല എന്ന് തന്നെ പറയാം. പക്ഷേ യു ഡി എഫിന് നല്ല വോട്ട് ബാങ്കുള്ള ഏരിയയാണ്. അവിടെ B J P may vote ബാങ്കുള്ള ഏരിയ ഉണ്ട്. അപ്പോൾ ആ ബി ജെ പി പിടിക്കുന്ന വോട്ടുകൾ ആരെ ബാധിക്കും എന്നുള്ളതും വിഷയമാണ്. kozhikode ജില്ലയിൽ ബി ജെ പിക്ക് പല മേഖലകളിലും നല്ല വോട്ട് പിടിക്കാൻ ഒരു ഒരു പെർസെൻറ്റേജിനധികം പിടിക്കാനുള്ള സാധ്യത ഇവിടെയൊക്കെ ഉണ്ട് എന്നുള്ളത് നമ്മൾ പറയാതിരിക്കാൻ സാധിക്കില്ല. പക്ഷേ വിജയ സാധ്യത ബി ജെ പിക്ക് മണ്ഡലങ്ങളിലൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ബി ജെ പിയുടെ ഫാക്ടർ പറയാത്തത്. ഇനി അടുത്ത മണ്ഡലം ബേപ്പൂരാണ്. ബേപ്പൂർ കഴിഞ്ഞ തവണ എനിക്കറിയാം, നമുക്കറിയാം പല ചാനലുകളുടെയും വേർഡിക്റ്റ് പറഞ്ഞിട്ടുള്ളത്, അവർ പറഞ്ഞിട്ടുള്ളത് തോക്കുന്നതാണ് മുഹമ്മദ് റിയാസ്. പക്ഷേ ഒരിക്കലും സാധ്യതയില്ല. ഈ മന്ത്രിസഭയിൽ തന്നെ നമുക്ക് രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് നോക്കിയാൽ ഈ മന്ത്രിസഭയിൽ ഏറ്റവും നന്നായി കാര്യങ്ങൾ ചെയ്തു പോകും, നല്ല വലിയ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരുന്ന ഒരു നേതാവ്, പിണറായി വിജയൻ്റെ ഭാര്യയുടെ സോറി മകളുടെ ഭർത്താവ് എന്ന രീതിയിൽ മാത്രം അദ്ദേഹത്തെ നമ്മൾ സ്റ്റാമ്പ് ചെയ്യാൻ ശ്രമിക്കുന്നതിൻ്റെ പ്രശ്നം അവിടെയുണ്ട്. അതല്ലാതെ മറ്റൊരു വിഷയവും മുഹമ്മദ് റിയാസിനെതിരെ ഇല്ല. ബേപ്പൂരിൽ വലിയ മാറ്റം ബേപ്പൂരിൽ ഉണ്ടാക്കിയിട്ടുണ്ട് അദ്ദേഹം. ബേപ്പൂരിൻ്റെ മണ്ഡലങ്ങളോട് നട കടന്നു പോയാൽ നമുക്കത് മനസ്സിലാവുന്നതാണ്. ബേപ്പൂരിൽ ഒരു സാധ്യതയുമില്ല മുഹമ്മദ് റിയാസിനെ തോൽപ്പിക്കാൻ. ഇനി ഒരു സാധ്യതയും യു ഡി എഫിന് അവിടെ ഇല്ല എന്നുള്ളതാണ്. കൊടുവള്ളിയിൽ യു ഡി എഫിന് സ്ഥാനാർത്ഥി ലീഗിൻ്റെ സ്ഥാനാർത്ഥിയാണ് എം കെ മുനീറാണ്. അദ്ദേഹം വളരെ സ്ട്രോങ് കാൻഡിഡേറ്റാണ്.
അദ്ദേഹം നിൽക്കുമ്പോൾ കാരാട്ട് റസാക്കാണ് തോറ്റത് കഴിഞ്ഞ തവണ. കാരാട്ട് റസാക്ക് ഇത്തവണ എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹം പി വി അൻവറിനൊന്നിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ പി വി അൻവറിൻ്റെ സ്ഥാനാർത്ഥിയായി കാരാട്ട് റസാക്ക് കൊടുവള്ളിയിൽ വന്നാൽ എം കെ മുനീർ മാറേണ്ടി വരും. എം കെ മുനീർ അങ്ങനെ മാറേണ്ടി വന്നാൽ അവരെങ്ങോട്ടേക്ക് മാറുമെന്നുള്ള ചിന്ത അവിടെയുണ്ട്. അതായത് രണ്ട് സീറ്റുകളാണ് മിക്കവാറും പി വി അൻവർ ചോദിക്കുക അവർ യു ഡി എഫിൽ വരുമ്പോൾ. ഒന്ന് നിലമ്പൂരാണ്, രണ്ടാമത്തെ സീറ്റ് ഈ പറയുന്ന കൊടുവള്ളിയാണ്. അപ്പോൾ കൊടുവള്ളിയിൽ നിന്ന് എം കെ മുനീർ നേരെ kozhikode നിലയിലേക്ക് വന്നാൽ kozhikode ചിലപ്പോൾ നല്ല മത്സരം വരും. പക്ഷേ എം കെ മുനീറിൻ്റെ ആരോഗ്യം വളരെ പ്രശ്നമാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ വളരെ ഭംഗ വളരെ കൂടുതലുണ്ട്. അത് ജനങ്ങൾക്കിടയിൽ എങ്ങനെയാണെന്ന്. പക്ഷേ എം കെ മുനീർ ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ എവിടെ നിർത്തിയാലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്ട്രോങ് ആയ ഒരു കണ്ടസ്റ്റൻ്റാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹം വലിയ നേതാവാണ്, സി എച്ച് മുഹമ്മദ് പാരമ്പര്യമുള്ള നേതാവാണ്. അതുകൊണ്ട് തന്നെ എം കെ മുനീർ എവിടെ നിൽക്കുന്നത് പ്രധാനമാണ്. കൊടുവള്ളിയിലാണ് എം കെ മുനീർ നിൽക്കുക. ഇനി അടുത്ത മണ്ഡലം, തൊട്ടടുത്ത മണ്ഡലം കുന്നമംഗലമാണ്. പി ടി റഹീമിനെ അങ്ങനെ തോൽപ്പിക്കാൻ സാധിക്കില്ല. കാരണം ഈ പി കുന്നമംഗലത്തൊക്കെ വന്ന് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം പി ടി റഹീം ആരെ തോൽപ്പിച്ചാണ്? എം കെ മുനീർ കെ മുരളീധരനെ തോൽപ്പിച്ച മണ്ഡലമാണ്. അപ്പോൾ അത്രയേറെ U D U D L D പിന്നെ ലീഗിൻ്റെ കോട്ട എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നിർത്തിയിട്ടുണ്ടെങ്കിലും പി ടി റഹീം അവിടെ ലീഗ് വിമതനായി വന്ന് അദ്ദേഹം വിജയിച്ച് കയറിയതാണ്. പലതവണകളെ അദ്ദേഹം വിജയിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തെ തോൽപ്പിക്കാൻ സാധിക്കുമെന്നുള്ള വിശ്വാസം നമുക്കില്ല. ആഫ്റ്റർ ഓൾ അദ്ദേഹം തന്നെയാണ് ജയിക്കുക. പിന്നെ നമുക്ക് മത്സരം വരുന്ന മണ്ഡലം എന്ന് പറയുന്നത് താമരശ്ശേരിയാണ്. താമരശ്ശേരിയിൽ ഇത്തവണ നല്ല ശക്തമായ മത്സരമുണ്ട്. പക്ഷേ എം എൽ എയുടെ പ്രവർത്തനം, ലിൻഡോ ജോസഫിൻ്റെ പ്രവർത്തനം മൂലം ആ ഒരൊറ്റ പ്ലസ് പോയിൻറ്റിൽ എൽ ഡി എഫിനോട് സാധ്യതയുണ്ട് അദ്ദേഹത്തിൻ്റെ. പിന്നെ നമ്മൾ ആ താമരശ്ശേരി വഴി യാത്ര ചെയ്യും, അതിൻ്റെ റോഡുകളും അതിൻ്റെ പരിസര പ്രദേശങ്ങളൊക്കെ വലിയ രീതിയിൽ വികസിച്ചിട്ടുണ്ട്. അത് നമ്മൾ കണ്ടാൽ മനസ്സിലാവുന്നതാണ്. ജനങ്ങൾക്കിടയിൽ വിസിബിളായ ഒരുപാട് പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് എൽ ഡി എഫ് കോൺസെൻട്രേറ്റ് ചെയ്ത് പ്രവർത്തിച്ചു എന്ന് നമുക്ക് തോന്നുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ താമരശ്ശേരി നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് താമരശ്ശേരിയിൽ മറ്റൊരു മാറ്റം ഉണ്ടാവില്ല. പിന്നെ ലീഗ് അവിടെ നിന്ന് ജയിച്ച് കയറാനുള്ള സാധ്യതയും കുറവാണ്. അതുകൊണ്ട് തന്നെ താമരശ്ശേരി യു ഡി എഫിൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുക, യു ഡി എഫിന് കിട്ടില്ല എന്നുള്ളതാണ്. അത് എൽ ഡി എഫിന് കുറച്ച് കാലമായി എൽ ഡി എഫ് ജയിച്ചുകൊണ്ടിരിക്കുന്ന മണ്ഡലമാണ്. വലിയ പ്രതിസന്ധി ഉണ്ടായപ്പോഴും നമുക്കറിയാം, ചാക്കോയുടെ മരണസമയത്ത് പോലും അതിൻ്റെ അതിൻ്റെ പ്രതിഷേധങ്ങളും ക്രിസ്ത്യൻ മിഷണറിയുമായിട്ട് തെറ്റി നിൽക്കുന്ന സമയത്തൊന്നും തന്നെ എൽ ഡി എഫ് അവിടെ തോറ്റിട്ടില്ല. അപ്പോൾ ഇപ്പോഴും ജോർജ് അവിടെ ജയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകും എൽ ഡി എഫിൻ്റെ സാധ്യത അവിടെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് എൽ ഡി എഫിന് നഷ്ടപ്പെടാനുള്ള സാധ്യത ഇല്ല. അപ്പോൾ നമ്മൾ kozhikode പതിനൊന്ന് പതിനൊന്ന് രണ്ട് പതിമൂന്ന് മണ്ഡലങ്ങൾ kozhikode ജില്ലയിലുണ്ട്. ആ പതിമൂന്ന് മണ്ഡലങ്ങളെക്കുറിച്ചും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ആഫ്റ്റർ ഓൾ നമ്മളത് യു ഡി എഫിന് അനുകൂല മണ്ഡലമല്ല. ഒരു കാലത്ത് യു ഡി എഫിനോട് വലിയ താല്പര്യമുള്ള, യു ഡി എഫിന് നല്ല വോട്ടുള്ള മണ്ഡലമാണ്. പക്ഷേ എന്നാൽ കൂടി യു ഡി എഫ് ജയിച്ചു വരാൻ സാധ്യത കുറഞ്ഞ മണ്ഡലമാണ്. പക്ഷേ ലോകസഭ നോക്കൂ, ആ മണ്ഡലം പ്രത്യേകം രണ്ട് സ്ഥലങ്ങളിലും അല്ലെങ്കിൽ മൂന്ന് സ്ഥലങ്ങളിലും ജയിക്കുന്നത് യു ഡി എഫ് ആണ്. അതായത് വടകരയുണ്ട്, അതുപോലെ kozhikode ജില്ല kozhikoduണ്ട്, അതുപോലെ വയനാടിൻ്റെ താമരശ്ശേരിയുണ്ട്. ഈ മൂന്ന് മണ്ഡലങ്ങൾ, മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളും ജയിക്കുന്നത് മൃഗീയ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചു കയറുന്നത്. അവിടെയാണ് നിയമസഭാ ഇലക്ഷൻ വരുമ്പോൾ നേരെ തിരിഞ്ഞു വരുന്നത്. അത് കഴിഞ്ഞ തവണ നമ്മൾ കണ്ടതാണ്, ഇരുപത്തൊന്നിലും പത്തൊൻപതിലെയും കണ്ടതാണ്, ഇരുപത്തിനാലിലും അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ട്. പക്ഷേ എന്നാലും കഴിഞ്ഞ ലോകസഭയിൽ യു ഡി എഫ് ഉണ്ടാക്കിയ ആ വോട്ടിൻ്റെ വർധനവുണ്ടല്ലോ. പിന്നീട് പക്ഷേ അത് ഈ L D F U D എഫിന് കിട്ടിയിട്ടില്ല ഇരുപത്തൊന്നിൽ. പക്ഷേ ഇരുപത്തിനാലിലുണ്ടാക്കിയ വർധനവ് യു ഡി എഫിന് ഒരു പ്ലസ് പോയിൻ്റായി ഇരുപത്താറിൽ ഉണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും. വോട്ട് വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ കഴിഞ്ഞ തവണ കിട്ടിയ പോലെ വലിയ മൃഗീയ ഭൂരിപക്ഷങ്ങൾ പല സ്ഥലത്തും കിട്ടില്ല എൽ ഡി എഫിന്. പക്ഷേ എന്നാലും എൽ ഡി എഫ് ജയിച്ചു കയറാവുന്ന ഒരവസ്ഥ തന്നെയാണ് ഇവിടെയൊക്കെ ഉള്ളത് എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് പല മണ്ഡലങ്ങളും, പ്രത്യേകിച്ച് ഷാഫി വന്ന ആ മൺ ഏരിയ എന്ന് പറയുന്നത് കുറച്ച് ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അത് ചിലപ്പോൾ ഏത് മണ്ഡലത്തിലും ഉണ്ടാക്കാൻ, പേരാമ്പ്രയിൽ ഉണ്ടാക്കാം, അതുപോലെ കുറ്റ്യാടിയിലുണ്ടാവും, നാദാപുരത്ത് കുറച്ച് ഇഫക്റ്റ് ഉണ്ടാവും, തലശ്ശേരിയിൽ കുറച്ച് ഇഫക്റ്റ് ഉണ്ടാവും. ഈ വോട്ടുകളൊക്കെ കുറയും, പക്ഷേ ജയിക്കില്ല. കുറ്റ്യാടി മാത്രമാണ് ജയിക്കുക. അപ്പോൾ കുറ്റ്യാടിയും കൊടുവള്ളിയും യു ഡി എഫിന് ഒന്നിച്ചിരിക്കും. ബാക്കി പതിനൊന്ന് സീറ്റും എൽ ഡി എഫ് നിലനിർത്തുമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഒന്ന് പതിനൊന്നല്ല പത്ത്, കുറ്റ്യാടി, വടകര, അതുപോലെ കൊടുവള്ളി. കഴിഞ്ഞ തവണ രണ്ടാണ്, അത് മൂന്നിലേക്ക് എൽ യു ഡി എഫ് വർദ്ധിപ്പിക്കും എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഇതുവരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ മണ്ഡലം കുറ്റ്യാടി, അത് അത് Nadapuram L D F, Kuttiady U D F, Vadakara U D F, മൂന്ന് രണ്ടായി, രണ്ട് ഒന്നിലേക്ക് വന്നു. Then ഇനിയുള്ള എല്ലാ മണ്ഡലങ്ങളും മിക്കവാറും നമ്മൾ പറയുന്ന പേരാമ്പ്ര, ബാലുശ്ശേരി, എലത്തൂർ, kozhikode ഒന്ന് രണ്ട്, ബേപ്പൂര്, കുന്നമംഗലം, അതുപോലെ താമരശ്ശേരി, ഈ മണ്ഡലങ്ങളെല്ലാം എൽ ഡി എഫ് നിലനിർത്തും. പിന്നെ യു ഡി എഫിൻ്റെ കൊടുവള്ളി. അപ്പോൾ യു ഡി എഫിന് കൊടുവള്ളിയും വടകരയും കുറ്റ്യാടിയും യു ഡി എഫ് നേടുകയും ബാക്കി പത്ത് മണ്ഡലങ്ങളും എൽ ഡി എഫ് നേടുകയും ചെയ്യും. അതായത് നാദാപുരം, പേരാമ്പ്ര, ബാലുശ്ശേരി, എലത്തൂർ, kozhikode ഒന്ന് രണ്ട്, ബേപ്പൂര്, കുന്നമംഗലം, താമരശ്ശേരി മണ്ഡലങ്ങൾ സി പി എമ്മിന് അനുകൂല സോറി എൽ ഡി എഫിന് അനുകൂലമായി കിട്ടുകയും ചെയ്യും. എൽ ഡി എഫിന് അനുകൂലമായി എൽ ഡി എഫ് ജയിക്കുകയും ചെയ്യും എന്നാണ് നമുക്ക് പറയാനുള്ളത്. kozhikode ആ രീതിയിൽ നോക്കിയാൽ കോഴിക്കോടിൻ്റെ ഒരു പാരമ്പര്യം L D F U D F പാരമ്പര്യമുണ്ടെങ്കിലും ഇപ്പോൾ ഉള്ള അവസ്ഥയിൽ kozhikode പിന്നെ നിർത്താനുള്ള കാൻഡിഡേറ്റ്സ് വളരെ കുറവാണ്. അവിടെയാണ് ഒരു പ്രശ്നം കിടക്കുന്നത്. ഈ ബി ജെ കോൺഗ്രസിന് നിർത്താവുന്ന സ്ഥാനാർത്ഥികൾ വളരെ കുറവാണ്. ഫെമിലിയറായ സ്ഥാനാർത്ഥികളില്ല എന്നുള്ളതാണ്. വളരെ ഫേമസ് ആയ സ്ഥാനാർത്ഥികൾ യു ഡി എൽ ഡി എഫിന് വേണ്ടി നിൽക്കുന്നു, അല്ലെങ്കിൽ കേരളത്തിൽ മുഴുവൻ അറിയുന്ന ആൾക്കാരെയാണ് യു എൽ ഡി എഫിന് നിർത്തുന്നത്. പക്ഷേ സെക്കൻഡ് ലൈൻ ആൾക്കാർ, പ്രത്യേകിച്ച് യു ഡി എഫ് പ്രശ്നം എന്ന് പറയുന്നത് അവർക്ക് നേതാക്കൾ വളരെ കുറവാണിപ്പോൾ. ഉള്ള നേതാക്കൾ തന്നെ പിന്നെയും പിന്നെയും മത്സരിക്കുകയും ജയിക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ ലൈനിലെ നേതാക്കൾ കയറി വരുന്നില്ല. kozhikode ജില്ലയിൽ ആരാണ് ഒരു നേതാവ് പറയുന്നത്? കണ്ണൂരിൽ നിന്ന് പോയവരാണ് ഇവരൊക്കെ, പുറത്തുനിന്ന് വന്നതാണ് എല്ലാവരും. ഷാഫി ആവട്ടെ, എം കെ എം കെ രാഘവനാവട്ടെ, ഇവരൊക്കെ തന്നെ പുറത്തുനിന്ന് വന്നവരാണ്. kozhikode ജില്ലയിൽ നിന്നുള്ള നേതാക്കന്മാരുടെ എണ്ണം വളരെ കുറയുന്നു എന്നുള്ളത് വളരെ പരിതാപകരമായ അവസ്ഥയാണ്. ഇത് കോൺഗ്രസിനെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. congress ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സെക്കൻഡ് ലൈൻ നേതാക്കളെ പാർട്ടി തലത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന് അവരെ ഒരു ഒരു കുഴപ്പമില്ലാത്ത ഒരു പൊസിഷനിലേക്ക് ജനങ്ങൾക്ക് വളരെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് കേരളം മുഴുവൻ അറിയപ്പെടുന്ന നേതാക്കളെ ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമം നടത്തണം. ഇത് സംഘടനാപരമായ കോൺഗ്രസിൻ്റെ തലവും രാഷ്ട്രീയ പാർലമെൻ്ററി തലത്തിലും ഒരേ ആൾക്കാരെ ഒരേ മുഖം അവർക്ക് തന്നെ, പ്രത്യേകിച്ച് സംഘടനയിലുള്ള നേതാക്കന്മാർക്ക് വലിയ പ്രാധാന്യം കോൺഗ്രസ്സിലില്ല. K P C C പ്രസിഡന്റിനല്ലാതെ മറ്റാർക്കും ഒരു സ്പേസും ഇല്ല. പിന്നെ ജയിക്കണം, M L A M P ആയാലാണ് അവർക്കൊരു സ്പേസ് ഉണ്ടാവുക. അപ്പോൾ C P M നേരെ തിരിച്ചാണ്. സി പി എമ്മിന്റെ സംഘടനാ സംവിധാനത്തിൽ വളർന്നു വന്നിട്ടാണ് അവർ M L A M P ഒക്കെ ആവുന്നത്. അപ്പോൾ അവർക്ക് കുറച്ചുകൂടി ജനങ്ങൾക്ക് അറിയുന്ന ആൾക്കാരാവും. ഇത് സാധാരണ എസ് എഫ് ഐന്റെ സംസ്ഥാന പ്രസിഡന്റിനെ പോലും എല്ലാവർക്കും അറിയാം. പക്ഷേ കെ എസ് യുവിന്റെയോ യൂത്ത് കോൺഗ്രസിന്റെയോ ആ രീതിയിലൊന്നും വളർത്തിക്കൊണ്ടുവരാൻ, ജില്ലാ നേതാക്കളൊന്നും വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ ഒരു ഒരു ജില്ലയിലെ ഡി വൈ എഫ് ഐയുടെ നേതാവിനെ എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേ ഒരു ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് നേതാവിനെ പലർക്കും അറിയില്ല. അതിന്റെ അതാണ് ഡി സി സി പ്രസിഡന്റുമാർ ആ രീതിയിലൊന്നും നമ്മൾ പോസ്റ്റ് ജില്ലാ സെക്രട്ടറി അറിയുന്ന പോലെ ഡി സി സി പ്രസിഡന്റിനെ അറിയുന്നില്ല. അതിന്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് സംഘടനാപരമായി കോൺഗ്രസ് അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. നേതാക്കൾ വളരെ ഫെമിലിയറായ നേതാക്കൾ വരുമ്പോൾ കുറച്ചുകൂടി വോട്ട് അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ കമ്പയർ ചെയ്യുമ്പോൾ ഒരേ തലത്തിലുള്ള രണ്ട് നേതാക്കന്മാർ വരണം, അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിലുള്ള നേതാക്കന്മാർ വരണം. അങ്ങനെ വരുമ്പോഴാണ് കോൺഗ്രസ്സിന് ഇത് വിജയിക്കാൻ സാധിക്കുക. പക്ഷേ കോൺഗ്രസ് അത്തരം മേ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ ഇമ്പാക്റ്റ് വളരെ പ്രധാന പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. കോൺഗ്രസ് എപ്പോഴാണോ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ അപ്പോഴൊക്കെ ജയിക്കാനുള്ള സാധ്യത വലിയ മത്സരം ഉണ്ടാവാറുണ്ട്. പക്ഷേ നേരെ തിരിച്ച് സ്ഥാനാർത്ഥി ദുർബലനാകുമ്പോൾ എൽ ഡി എഫ് കുറച്ചും കൂടി വൺ സൈഡഡായ മത്സരത്തിൽ എൽ ഡി എഫ് ജയിച്ചു പോവുകയും ചെയ്യും. ഈ കോഴിക്കോട് ജില്ല എന്ന് പറയുന്നത് Kozhikode L D F concentrate ചെയ്യുന്ന മണ്ണ് ജില്ലയാണ്. അപ്പോൾ നമ്മൾ എയിംസ് പ്രപ്പോസ് ചെയ്യുന്നത് കോഴിക്കോടേക്കാണ്. കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന് വലിയ പ്രതീക്ഷയാണ്. പത്ത് മൂന്ന് എന്ന രീതിയിലാണ് പത്ത് സീറ്റ് എൽ ഡി എഫും മൂന്ന് സീറ്റ് യു ഡി എഫും വിജയിക്കുമെന്നാണ് നമുക്ക് കോഴിക്കോടുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.